ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിൻ രേവതിയും കൂടിയിട്ട് സുധിനെയും കൊണ്ട് അകത്തേക്ക് വരുമ്പോൾ ചന്ദ്ര കയറാനായിട്ട് സമ്മതിക്കില്ല കേട്ടോ. കണ്ട പിച്ചക്കാരന്മാരൊക്കെ അകത്തേക്ക് കയറ്റാൻ തുടങ്ങിയെന്നൊക്കെ ചോദിച്ച് സച്ചിനെ വഴക്ക് പറയുകയാണേ. അപ്പോൾ സുധി അമ്മ എന്ന് വിളിക്കുമ്പോൾ ഓ എന്നെ അങ്ങനെ അമ്മ എന്ന് വീട്ടിൽ വിളിക്കല്ലേ, പിച്ചക്കാരൊക്കെ പുറത്ത് നിർത്താൻ പറഞ്ഞിട്ട് ചന്ദ്ര ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ സുധി വന്നിട്ട് അമ്മ ഇത് ഞാനാണ് അമ്മ, സുധിയാണ് അമ്മ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ ചന്ദ്രയെ കാണുമ്പോഴത്തേനും ആകെ സങ്കടം വരണ്ട് പൊട്ടിക്കരയാണ് കേട്ടോ. എന്താണ് നീ ഈ വേഷത്തിലെന്ന് ചോദിക്കുകയാണ്. സച്ചിയാണെന്നുണ്ടെങ്കിൽ അച്ഛന്റെ അടുത്ത് ചെന്ന് പറയാണ്, ഈ ഭിക്ഷക്കാരന്റെ വേഷത്തിൽ അമ്പലനടയിൽ ഇരുന്നിട്ട് ഭിക്ഷ യാചിക്കായിരുന്നു അച്ഛാന്ന് പറയാണ് കേട്ടോ. രേവതിയും ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ ഈ ഇങ്ങനെ ഇവരുടെ ഒരു ഇത് കണ്ടിട്ട്. അപ്പോൾ എന്തായാലും ചന്ദ്രയ്ക്കും രവിക്കൊക്കെ ഭയങ്കര സങ്കടമാണ് കേട്ടോ സുധീരെ ഒരു അവസ്ഥ കണ്ടിട്ട്. പിന്നീട് കാണിക്കുന്നത് ശ്രീകാന്തിന്റെ അടുത്ത് വർഷം വന്നിട്ട് സച്ചി വീണ്ടും ഒരാളെ തല്ലിയെന്ന് പറയുമ്പോൾ അത് ആരെയാണ്, അച്ഛനെയാണോ നിന്റെ അച്ഛനെയാണോ സച്ചിയേട്ടൻ തല്ലിയെന്ന് ചോദിക്കുമ്പോൾ സച്ചിയേട്ടൻ തല്ലി, പക്ഷെ അത് എന്റെ അച്ഛനെയൊന്നുമല്ല റോഷനെയാണെന്നൊക്കെ പറയും കേട്ടോ. നടന്ന സംഭവങ്ങളൊക്കെ പറയും. ഇനി നമുക്ക് വീട്ടിലേക്ക് തിരികെ പോകാമെന്ന് വർഷ ശ്രീകാന്തിനോട് പറയുന്നുണ്ട്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട.